നിലവിൻ മറந்த ചഷകം, നിലവിൻ മറந்த ചഷകം, നെഞ്ചിൽ പതഞ്ഞ രാത്രി.
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
അന്ന് ഡെറാഡൂണിൽ നമ്മുടെ മിലിറ്ററി ക്യാമ്പിലുണ്ടായിരുന്ന ബോഫോഴ്സ് ഗണ്ണിന് മേലെ കയറി ഫോട്ടോ എടുക്കാൻ നോക്കിയവന്മാരെ തല്ലി ഓടിക്കുമ്പോൾ ഞാൻ ഏഴ് പെഗ്ഗിലായിരുന്നു. That really stout Punjabis. ഇതൊരുമാതിരി നരുന്തിലുകൾ.
അത് വിട്ടേക്ക്, സംഭവിച്ചു പോകും. താനിത് കണ്ടോ? ഇര പിടിക്കാൻ വരുന്ന സിംഹത്തിനെ അതുങ്ങൾ കൂട്ടത്തോടെ പെരുമാറുന്നു. അവിടെ സിംഹം ഈഗോ കാണിക്കാറില്ല. ഇഞ്ചുറി വരുന്നതിന് മുന്നേ ഓടും. ഇത് ഇയാൾ മുഴുവൻ നിന്ന് കൊണ്ടിട്ടല്ലേ. You go now.
Shut you.
ചിലപ്പോ നല്ല പേട പിടയ്ക്കാൻ തോന്നും.
എന്നിട്ട് എന്താ പിടയ്ക്കാൻ?
മരുമോൾക്ക് ഫീലിംഗ് ആവും. ടെസ്റ്റ് ട്യൂബ് ശിശുവാണേ. പിന്നെ ഞാനും കൺട്രോൾ ചെയ്യും. താൻ ആദ്യം പഠിക്കേണ്ട ഇതാണ്, ആങ്കർ മാനേജ്മെന്റ്. എടോ, നമുക്ക് പണ്ട് ആർമിയിൽ കൗൺസിലിംഗ് കിട്ടാറില്ലേ? അത്രേ ഉള്ളൂ. ഇതിൽ നാണക്കിടന്നില്ലടോ. നമുക്കൊരു ഡോക്ടറെ കാണാം.
സ്വയം കൺട്രോൾ ചെയ്യാൻ എനിക്കൊരു ഡോക്ടറുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ വർത്താനം ഇവിടെ നിർത്താം.
ഉണ്ണീഷ, വിട്.
Shut you.
ആ, അതൊന്നുമില്ല, നീ പറഞ്ഞോ. അയ്യോ, എന്താടാ, എന്താ പറ്റിയേ?
നമുക്ക് ഡോക്ടറെ കാണാം.
ഡോക്ടർ ബോസ് പാലക്കിൽ അഞ്ച് ഭാഷ സംസാരിക്കും. പക്ഷെ എന്ത് ലാംഗ്വേജ് സംസാരിച്ചാലും ആ പാല സ്ലാങ് വരും.
ഞാൻ കാലത്ത് എഴുന്നേറ്റ് നല്ലതുപോലെ ആലോചിച്ചു. എനിക്കിപ്പോ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലടോ.
ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കല്ലേ. എടോ, അയാൾ മിടുക്കനാണ്. ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസാ.
അതെ, ഞാൻ ഈ യോഗയൊക്കെ തുടങ്ങിയ
ബെസ്റ്റ്. നമ്മുടെ പ്രധാനമന്ത്രി ഭയങ്കര ഹാപ്പിയാവും. പിന്നെ ഇവിടെ വേറൊരു ഗുണമുണ്ട്, സൈക്കാട്രിസ്റ്റ് എന്നുള്ള ബോർഡൊന്നുമില്ല. ഇയാളുടെ മെയിൻ ബിസിനസ് തടിയുടെ ട്രീറ്റ്മെന്റാ.
മരപ്പണിയാ?
മരത്തടിയല്ല, മനുഷ്യന്റെ തടി. തടി കുറയ്ക്കാൻ one of the best in Madras ആണ്.
ചില സമയങ്ങളിൽ സ്വപ്നം കാണുന്ന പോലെയാ ഓരോന്ന് കാണുന്നത്. ഞങ്ങളുടെ പഴയ മഞ്ഞ മാരുതി കാറിൽ ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുക ഒരു മലയിലൂടെ. മഞ്ഞും മേഘങ്ങളും ചെറിയ ചാറ്റൽ മഴയും കുറച്ച് തണുപ്പും നല്ല സ്മൂത്തായ റോഡും. അതിലൂടെ ഞാനിങ്ങനെ ഒരു കുലുക്കവും ഇല്ലാതെ ഇങ്ങനെ ഒഴുകി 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 പോയിക്കൊണ്ടിരിക്കുക.
ഹോ, ഇത് ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ.
വെയിറ്റ് എടുക്കുന്ന
நியூட்ரிஷனிஸ்ட்டை பார்க்கணுன்னா இதெல்லாம் பார்க்கணும் சார்.
യാ, അയ്യോ, ഇത് വെയിറ്റിക്കല്ല അങ്കെ.
ம்
മേഘങ്ങൾ ഇരുണ്ടുകൂടി. പെട്ടെന്നൊരിടുത്തി.
അപ്പൊ മഞ്ഞ മാരുതിക്കാറോ?
അത് കൊക്കയിൽ പോയില്ലേ സാർ?
അതിനകത്ത് നീ ഇല്ലായിരുന്നോ?
അല്ല, ഞാൻ നേരത്തെ മൂത്രമൊഴിക്കാൻ ഇറങ്ങിയല്ലോ.
ഓ, ഈ ഗുളിക രാത്രി ഒരെണ്ണം വെച്ച് കഴിക്കുന്ന.
സാർ, ഇതാ മഞ്ഞ ഗുളികയല്ലേ?
ആ ഏ
അപ്പൊ ഇത് വർക്കാവില്ല. ഇതേ കമ്പനിയുടെ തന്നെ വേറൊരു ഗുളികയുണ്ട്, ഒരു ലൈറ്റ് പച്ച.
ആ ആണോ?
അത് കൊള്ളാം.
മോനൊന്ന് എഴുന്നേറ്റേ, എന്നിട്ട് ഇങ്ങോട്ടൊന്ന് ഇരുന്നേ.
ഏ സാർ കുഴപ്പമില്ല, വേണ്ട.
എന്നാ അങ്ങോട്ടൊന്ന് കിടന്നേ, കണ്ണടച്ച്.
ഇവിടെയോ?
ഹലോ മലയാളി സമാജം, കുഞ്ഞെ എലിസബത്ത് റെഡിയാച്ചാ?
கூப்பிட்டுமா சார்?
കൂപ്പിട്ടോ?
ஆ.
ഒന്നും പറയണ്ട, അകത്തെ പേഷ്യന്റ് എക്സ്ട്രാ ടൈമിലേക്ക് കടന്നു, അതാ ഭാഗ്യം.
ആ, അത് സാറില്ല, ഞങ്ങളിപ്പോ ഇതിനായിട്ട് തന്നെ ഇറങ്ങിയതാ.
അയ്യോ, ഇന്ന് ഇനി പറ്റുകയില്ല. ഞാൻ വൈഫിനോട് പറഞ്ഞിരുന്നു പള്ളിയിൽ പോകാന്ന്. ഇന്ന് നവീകരണ ധ്യാനമുണ്ട് വട്ടായിലച്ചന്റെ. നമുക്ക് നാളെ അല്ല തിങ്കളാഴ്ച ആക്കാം. നമുക്ക് ശരിയാക്കാന്നേ. അയ്യോ, ഓടിഞ്ഞതാണോ? ആ പിന്നെ സെഷൻസിന്റെ ഒക്കെ കൃത്യമായിട്ട് വന്നേക്കണം. ആ അതുപോലെ വരുമ്പോ ഇരുന്നൂറ് പേരുടെ നോട്ട്ബുക്ക് കരുതിയേക്കണം, വരയിട്ടത്. അതെപ്പോഴും കൊച്ചുങ്ങളെ പോലെ കയ്യിലുണ്ടാവണം. ഓക്കെ, ശരി.
ആ
അപ്പൊ പിന്നെ ഈ റോഡിന്റെ എൻഡിലെ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ട്. ഈ പട്ടി പൂച്ച തത്തയൊക്കെ വിൽക്കുന്ന സ്ഥലം. അതിനെ എന്നത്തിനെങ്കിലും ഒരെണ്ണത്തിനെ വാങ്ങണം. ഒരു മീനായാലും മതി. അതിനെങ്ങനെ ചെല്ലി ഉപ്പിലിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാലുണ്ടല്ലോ ഈ വെള്ളവടിയൊക്കെ അങ്ങ് മാറും. പേരെ ആ മീനൊരു പേര് കിട്ടോ, എലിസബത്ത്. അയ്യോ, ആ പേരിടരുത്, അതിന്റെ ഭാര്യയുടെ പേരാ എലിസബത്ത്. വേറെ എന്തെങ്കിലും നല്ല പേര്. ഏഹ് അപ്പൊ ശരി, ഓക്കെ.
ഓക്കെ, ശരി.
പിന്നെ ഒടിഞ്ഞു, സോറി സോറി സോറി. അയാൾ മീനിപ്പം നിന്റെ പേരിട്ട് വേണം.
സർ.
ആ ഹാ, that's cute. Unisha, ഏ സാധനം കിട്ടി.
ഇതല്ല,
പിന്നെ
അതാണ് സാധനം. ആ, ആ. ശ്ശെ, എന്തായിരുന്നു അതിൻ്റെ പേര്?
கீழே கொண்டு வைக்கவா சார்?
മേജർ ഉണ്ണികൃഷ്ണൻ, പേരും രൂപമായിട്ടൊരു ബന്ധമില്ലല്ലോ. ഈ പട്ടി എവിടൊക്കെ കടിച്ചായിരുന്നു?
ഇവിടെയും പിന്നെ.
കാണിക്കണ്ട കാണിക്കണ്ട. ഇഞ്ചക്ഷൻ എടുത്തായിരുന്നോ?
രണ്ടെണ്ണം എടുത്തു, ഇനിയുണ്ട്.
ആ, ഈ ഇഞ്ചക്ഷൻ ഒരു വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. ഇനി കടിച്ചാലും സോപ്പിട്ട് കഴുകിയാൽ മതി. മേജറിന്റെ ഈ പറഞ്ഞു കേട്ട പ്രശ്നം വെച്ച് നോക്കുമ്പോ മെയിൻ ഇഷ്യൂ ഈ ഒറ്റയാൻ പ്രശ്നമാണ്. മേജർ ഈ ഒറ്റയാനെ കണ്ടിട്ടുണ്ടോ? എല്ലാവർക്കും അവനെ ഭയങ്കര പേടിയല്ലേ? അവനിങ്ങനെ കാടിളക്കി മതിച്ചു നടക്കും. കുറച്ച് കഴിയുമ്പോ അതിന് വയസ്സാവും. അപ്പൊ ഈ അർമാദിക്കലൊക്കെ അങ്ങ് കുറയും. പിന്നെ അവൻ നാട്ടിലിറങ്ങി ചില അക്രമമൊക്കെ കാണിച്ചു തുടങ്ങും. അപ്പൊ ഈ ഫോറസ്റ്റുകാർ വന്ന് മയക്കുവെടി വെച്ച് മയക്കി ലേലം വിളിച്ച് വെക്കും. പിന്നെ അവനിങ്ങനെ വല്ല പൂരത്തിനോ ഉദ്ഘാടനത്തിനൊക്കെ നെറ്റിപ്പട്ടോ കിട്ടി അങ്ങ് നിൽക്കും. അതുകൊണ്ട് മേജർ ഇങ്ങനെ കീർത്തിയാക്കരെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. കൂട്ടത്തിൽ കൂടാൻ പഠിക്കണം.
ക്രൗഡ് എനിക്കിഷ്ടമല്ല.
അതെന്നാ?
I still can go for a surgical strike. പക്ഷെ ഒരു കല്യാണത്തിന് പോകാൻ മടിയാ.
ആ, അതിന്റെ കുഴപ്പം കാണാനുണ്ട്. നമ്മുടെ നോട്ട്ബുക്ക് എന്ത്? ആ ബ്രൗൺ പേപ്പർ കിട്ട് പോയി ലേബൽ ഒട്ടിച്ചല്ലോ, എടുക്കാൻ. ഇത് നമ്മുടെ ടാസ്ക് ബുക്കാണ്. ഇത് എപ്പോഴും കൈ കാണണേ. ഓരോ ടാസ്ക് കഴിയുമ്പോഴും നെടുങ്ങനെ ഇങ്ങനെ ഒരു വര വരയ്ക്കണം. ഏ നമ്മുടെ ആദ്യത്തെ ടാസ്ക് എന്നതായിരുന്നു? Get a pet. ഈ പട്ടിനെ വാങ്ങുന്നതിന് മുമ്പുള്ള താങ്കളുടെ അവസ്ഥ എന്നതായിരുന്നു?
മനസമാധാനം ഉണ്ടായിരുന്നു.
ആ, അത് ഈ ഇടത് വശത്ത് എഴുതുക, മനസ്സമാധാനം ഉണ്ടായിരുന്നു. വലത് വശത്ത് അതിന് ശേഷമുള്ളത് എഴുതുക. രണ്ട് കടി കിട്ടി. ഇനി വരുമ്പോ ഇത് മര്യാദയ്ക്ക് എഴുതിക്കൊണ്ട് വരണം, ഇല്ല ജിമ്മി കിടക്കുന്ന ത്രെഡ്മില്ലൊക്കെ ഓടിക്കും ഞാൻ. ആ, നല്ല ഈഗോ ഉണ്ടല്ലേ?
ആവശ്യത്തിന്.
അതുകൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. സോ കുറയ്ക്കാം. തടി കുറയ്ക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ഈഗോ കുറയ്ക്കാനാണോ പാട്? ഇനി task number two, say sorry. Divider. ഒരു കൊച്ചന്റെ പല്ലടിച്ച് തെറിപ്പിച്ചില്ലായിരുന്നോ? അവനോട് ഇത് സോറി പറ. സംശയിക്കണ്ട, സോറി ഈഗോ കുറയ്ക്കാൻ ബെസ്റ്റാ.
I
ഉം ഉം. ഉം, പിടിക്ക് പിടിക്ക്. ഇനി പറഞ്ഞോ.
സോറി.
ഉം.
ഇനി അങ്ങനത്തെ ചീത്ത വാക്ക് നീ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ പല്ലല്ല നിന്റെ എല്ല് ഞാൻ ഒടിക്കും. റാസ്കൽ.
കല്യാണമാറായോ?
ഇല്ല.
ആ, ഇനി മെലിഞ്ഞ് സുന്ദരിയാകുമ്പോ ചെറുക്കന്മാര് പിറകെ വരും.
I have a boyfriend and அவனுக்கு நான் இப்படி இருக்கிறது தான் பிடிக்கும்.
ഉം. ആ.
പിന്നെന്തിനാ മെലിയുന്നേ? ஒரு ட்ரெஸ் போடுறதுக்கு.
ഓ.
ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ടേ, അതിന് കുറച്ചും കൂടി മെലിയും.
ഉം, ഉം, ഉം.
அண்ட் கொஞ்சம் குறைச்சா போதும், அதை விட குறைச்சா அழகு போயிடும்.
Sorry, uncle. Can you give the ball? Please?
And let's see how that goes.
Okay.
Okay, bye.
Bye.
அடிக்கடி பார்க்கலாம். கண்டிப்பா. See you, bye. Bye.
Bye.
Teacher എന്ത് രസമല്ലേ കാണാൻ?
Super!
Sir, sir வெளியில போயிருக்காங்க.
ആ
സാറിവിടെ?
ഞാൻ തടി കുറയ്ക്കാൻ.
ആ, ഫോൺ മറന്നു.
മേജറെ, ഞാൻ ഈ മീശ വച്ചേക്കുന്ന എന്നാത്തിനാണെന്നറിയാവോ? ഒരു കോൺഫിഡൻസിനാ. സത്യത്തിൽ ഞാനൊരു ഭൂലോക മേടിച്ചു തൂറിയാ. ആരെങ്കിലും വന്നൊന്ന് കണ്ണുരുട്ടി അപ്പ ഞാൻ കരഞ്ഞു പോകും. പക്ഷെ ഇതുണ്ടെങ്കിലേ ഒരു ധൈര്യമാ.
മീൻസ്
ആ മീൻസ് നമ്മുടെ വീക്ക്നെസ് എന്താണ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ആലോചിക്കണം. അപ്പൊ ഒരു സൊല്യൂഷൻ കിട്ടും. നമ്മുടെ നോട്ട്ബുക്ക് ചെയ്യുന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇനി പറ, എന്നതാ മേജറുടെ വീക്ക്നെസ്?
എനിക്ക് ഈ സ്ത്രീകള്.
സ്ത്രീകളാണോ വീക്ക്നെസ്?
ഏയ് അതല്ല,
പിന്നെ
എനിക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ വിഷയം കിട്ടാറില്ല.
പേടിച്ചിട്ടാണോ?
പേടിയൊന്നുമല്ല, എനിക്കവരോടൊന്നും പറയാനില്ല.
ഓ,
എൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അവർ ഊമയായിരുന്നു. അച്ഛൻ ഞങ്ങളെ എപ്പോഴോ കളഞ്ഞിട്ട് പോയതാ.
இதோ வந்துட்டேன் சார். வாங்க சார். என்ன சார் லேட் ஆயிடுச்சா? நாய்க்குட்டி கத்திக்கிட்டே இருந்துச்சு. அதுக்கு என்ன வயிறு பசியாக இருந்திருக்கேன், இல்லாட்டினா ஏதாச்சும் பார்த்து பயந்துருக்கேன். சாப்பிடல சார்? சரி வாங்க சார்.
Oh, not like that.
Oh no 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 no, அது you keep it here and this.
ம்.
Ah.
ഇന്ന് നമുക്ക് സ്ത്രീകളെ കുറിച്ച് സംസാരിക്കാം. മേജർ എന്നെ കല്യാണം കഴിക്കാഞ്ഞേ?
വേണമെന്ന് തോന്നിയില്ല.
അതിനാ തോന്നാഞ്ഞേ? പറ.
ഡോക്ടർ കൊന്നിട്ടുണ്ടോ?
ഏ
എന്തിനേലും കൊന്നിട്ടുണ്ടോ?
ഇല്ല. ആ ഒരു പ്രാവശ്യം കൂരോപ്പട വീട്ടിൽ വെച്ച് ഒരു പൂവൻ കോഴിയൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ മനുഷ്യരെ കൊന്നിട്ടുണ്ട്. ഒരു ജീവൻ എടുക്കാനുള്ള അവകാശം ദൈവത്തിനാ.
ആന്നു.
പിന്നെ അത് ലീഗലി ഉള്ളത് പട്ടാളക്കാരനാ. Means a soldier is equal to God. ദൈവത്തിന് കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ദൈവം കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ആർക്കറിയാം.
ഹായ്.
പുതിയ ഒച്ച വല്ലതും നടന്നിട്ടുണ്ടോ? അല്ല, വയസ്സ് ഇത്ര ആയില്ലേ, ബയോളജിക്കലി നടക്കേണ്ടത് വല്ലോ? ഇതിനകത്താണോ അത് എഴുതി വെച്ചേക്കുന്നത്? അല്ല പിന്നെ ഇനി പറ കേക്കട്ടെ.
എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോ
ഓ നല്ല പ്രായം. പറ പറ പറഞ്ഞോ.
എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ എവറസ്റ്റിൽ പോകുന്നത്.
ഹോട്ടൽ എവറസ്റ്റോ?
Mount Everest.
Everest കയറിയ ആളാണോ? എന്റെ കർത്താവെ, നോട്ട് കിട്ട്. ഇനിയിപ്പോ എന്റെ ക്ലിനിക്കിന്റെയോ മലയാളി സമാജത്തിന്റെ ആനിവേഴ്സറി വല്ലതും ഉണ്ടോ വിളിക്കാമല്ലോ. ഒടുക്കത്തെ തണുപ്പത്ത് അതിന്റെ മണ്ടവശായിരുന്നു മറ്റേത്.
അതിനൊരു മാസം മുമ്പ് നേപ്പാളിൽ വെച്ചൊരു ക്യാമ്പുണ്ടായിരുന്നു.
ആ,
ഒരു ചൈനീസ് പെൺകുട്ടി.
അവിടെ പേര് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, പക്ഷെ പറയില്ല.
പറഞ്ഞാലും ഞാൻ ഓർക്കല്ലോ. വല്ല കാച്ചി പൂച്ചി ഇതൊക്കെ ആയിരിക്കും. എന്നിട്ട് ഡെവലപ്പ് ആയോ?
മൂന്നാഴ്ച ഞങ്ങൾ തമ്മിലൊരു എഫയർ ആയിരുന്നു.
ഓ, ത്രീ വീക്സ്.
അവർക്ക് ഇംഗ്ലീഷും അറിയില്ല, എനിക്ക് ചൈനീസും അറിയില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു. പിന്നൊരു മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇംഗ്ലീഷും പഠിച്ചു, ഞാൻ ചൈനീസും. അതോടെ തീർന്നു.
പിന്നെ ആരെയും?
ഇല്ല.
അത് കഴിഞ്ഞൊരു പെണ്ണിനോട് സ്വല്പം പോലും ഒന്നും തോന്നിയിട്ടില്ലേ?
ഇല്ല.
ആ പോട്ടെ, അതിന് മുമ്പോ പണ്ടെങ്ങാണ്ടും?
കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ക്രഷ് ഉണ്ടായിരുന്നു.
ക്ലാസ്മേറ്റ്സോ ടീച്ചേഴ്സോ ഒക്കെ ആയിരിക്കും.
Shobana.
ശോഭനെ?
സിനിമാ നടി Shobana. അവരുടെ ആദ്യകാല സിനിമകൾ കണ്ടിട്ട് ഭയങ്കര പ്രേമമായിരുന്നു.
ബെസ്റ്റ് മിലിറ്ററി നാണം. മേജർ നമ്മുടെ ടീച്ചറെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെ കണ്ട ശോഭനയുടെ നല്ല ലുക്കില്ലേ? ഇന്ന് രാവിലെ കൂടി എലിസബത്തിനോട് പറഞ്ഞേ ഉള്ളൂ.
See, you hold it like this.
ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ ടീച്ചറെ?
And സാറിന് തടി കുറഞ്ഞു തുടങ്ങിയോ?
ഞാൻ
ഞാൻ കറക്കുന്നുണ്ട്, കുറയും അല്ലേ?
സാറ് ഇറങ്ങാറാവുമ്പോ പറയണം, ക്യാബ് ഷെയർ ചെയ്യാനാ. മുന്നൂറ് രൂപയാണേ.
സോ ഞങ്ങളുടെ കഴിഞ്ഞ് ദേ കൊണ്ടുപോക്കോ.
ആഹാ, ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം.
ഓ
ഉം.
എങ്ങോട്ട് കൊണ്ടുപോവാൻ? ഞാൻ വേറെ വഴിക്കാ.
ഇത് ഇങ്ങോട്ട് വന്ന ട്രീറ്റ്മെന്റാ. നൂറ്റമ്പത് രൂപ കിട്ടും, കൂടെ ശോഭനെ.
Teacher husband? ഓ ഇല്ല അല്ലേ. ഞാൻ ആർമിയിലായിരുന്നു. മദ്രാസിൽ എന്താ ചൂട്. ഹൈ പരിപ്പൂട, പരിപ്പൂട ഇഷ്ടമാണോ?
ഉം. എന്താ സാർ?
ഒന്നുമില്ല. ആ പാട്ട് പോയി വോളിയം.
என்ன மனம் பாருங்க.
கற்பூரவல்லி.
கற்பூரவல்லி. ஆ. എന്താங்க?
மம்மி மம்மி பாரு,
ஆ?
ரெண்டு பேரும் ஒரே கார்ல.
அப்படியா?
ம். അയ്യോ.